പലരും പറയാറുണ്ട് ആൺപിള്ളേർ കരയാൻ പാടില്ല, അല്ലെങ്കിൽ ആൺപിള്ളേർ കരയാറില്ല എന്ന്. പക്ഷെ സത്യാവസ്ഥ എന്താ വെച്ചാൽ ആൺപിള്ളേരും കരയും, നല്ല പൊട്ടി പൊട്ടി കരയും. പക്ഷെ അത് ഇതേപോലെ പിച്ചി മാന്തി ചപ്പാത്തിക്കള്ളി അങ്ങനെ വിളിച്ചതെന്നല്ല കേട്ടോ. ചില സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അത് തന്നെയാണ് ഇന്നലെ ഒനിലിനും സംഭവിച്ചത്.
ഫാമിലി ഓർത്ത് ഞാൻ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. റെസ്പെക്റ്റോടെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ അച്ഛൻ, എൻ്റെ കുടുംബം, എന്നോട് കുടുംബത്തിൽ പിറക്കാത്തവെന്നൊക്കെ പറഞ്ഞു ബിഗ് ബോസ്.
തനിക്കെതിരെ വന്ന ഒരു തെറ്റായ അലിഗേഷൻ, അതും ഇതേപോലൊരു കാര്യത്തിൽ, അത് ഒരാളെ എത്രമാത്രം മാനസികമായി തളർത്തി എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ ഒനീലിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടത്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നമ്മൾ പോലും അറിയാതെ ചിലപ്പം കണ്ണിറഞ്ഞു പോയിട്ടുണ്ടാവും. ഇതിപ്പം ബിഗ് ബോസിൽ നടന്ന സംഭവമാണ്. പക്ഷേ ഇതേപോലെ നമ്മുടെ നാട്ടിൽ കുറേ ആൾക്കാർക്കെതിരെ ഇതേപോലെ പല അലിഗേഷൻസ് ആയിട്ട് പല ആൾക്കാരും വരാറുണ്ട്. പക്ഷേ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. കാരണം നമ്മളെ എന്താ പറയുക, സമൂഹം എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് ഒരു സ്ത്രീ ആയിരിക്കും. സ്ത്രീ വന്ന് എന്ത് പറഞ്ഞാലും അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കും. ഒന്നേ പറയാനുള്ളൂ, ഈ മെൻ്റൽ ട്രോമ അല്ലെങ്കിൽ സങ്കടം അല്ലെങ്കിൽ ഫീലിങ്സ് ഇതൊക്കെ ഈ സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ല, ഈ പുരുഷന്മാർക്കുമുണ്ട്. സോ.